നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ ഇറാന് തിരിച്ചടി നൽകിയത് ഒരു ഈച്ച പോലും അറിയാതെ. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ പൂർണ്ണമായി കബളിപ്പിച്ചാണ് ഇസ്രായേൽ വ്യോമസേന ഡ്രോണുകളും മിസൈലുകളും ഇസ്ഫഹൻ പ്രവിശ്യ ലാക്കാക്കി തൊടുത്തുവിട്ടത്. ഇറാന്റെ ആണവ കേന്ദ്രവും missile വേധ സംവിധാനവുമൊക്കെ ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലമാണ് ഇസ്ഫഹൻ. ആക്രമണം നടത്തിയതായി ഇസ്രയേലോ ആക്രമണം നടന്നതായി ഇറാനോ ഇതുവരെ പരസ്യമായി പറഞ്ഞിട്ടില്ല. ഇസ്രായേൽ വ്യോമസേന യുദ്ധവിമാനത്തിൽ നിന്നാണ് ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ആക്രമിച്ച പ്രദേശത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങളും ബിബിസിയും the New York ടൈംസും വിശകലനം ചെയ്ത് റിപ്പോർട്ട് ചെയ്തു. ഇസ്ഫഹൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വടക്ക് കിഴക്കായി റഷ്യൻ നിർമ്മിത S-300 ഭൂതല വ്യോമ ബാലിസ്റ്റിക് missile വേധ സംവിധാനം ഏപ്രിൽ 15-ലെ ഉപഗ്രഹ ചിത്രത്തിൽ കാണാം. എന്നാൽ ഏപ്രിൽ 19-ലെ ഗൂഗിൾ എർത്ത് ചിത്രത്തിൽ സ്ഥലം ശൂന്യമാണ്. S-300 missile പ്രതിരോധ സംവിധാനത്തിന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ആക്രമണം നടന്ന സ്ഥലത്തിന്റെ വടക്ക് ഭാഗത്തായിട്ടാണ് നതാൻസിലെ ആണവ കേന്ദ്രം. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം, റഡാറുകൾ, missile വിക്ഷേപണികൾ എന്നിവയടക്കം നിരവധി ഉപകരണങ്ങൾ അടങ്ങുന്നതാണെന്ന് ബിബിസി വിശകലനത്തിൽ പറയുന്നു. ഇറാൻ വ്യോമ പ്രതിരോധ സംവിധാനത്തെ പൂർണ്ണമായി കബളിപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ ഡ്രോണുകളും മിസൈലുകളും ലക്ഷ്യം കണ്ടത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറാന്റെ വ്യോമ മേഖലയിൽ ഒന്നും പ്രവേശിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് രണ്ട് ഉന്നത ഇറാൻ അധികൃതരെ ഉദ്ധരിച്ച് the New York times report ചെയ്തു. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം സജീവമാക്കിയില്ലെന്നും missile ആക്രമണം നടന്നിട്ടില്ലെന്നുമാണ് ഇറാൻ സർക്കാരിനെ അനുകൂലിക്കുന്ന IRAയുടെ റിപ്പോർട്ട്. എന്നാൽ ഉപഗ്രഹ ചിത്രങ്ങൾ വിശകലനം ചെയ്ത് ബിബിസിയും the New York ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്ഫഹനിലെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കാര്യമായ തകരാർ സംഭവിച്ചു എന്നാണ്. ഹമാസിന്റെ മിസൈലുകളെ ചെറുക്കാൻ ഇസ്രായേൽ സജ്ജമാക്കിയിട്ടുള്ള അയൺഡോം പോലൊന്നും ഇറാനുമുണ്ട്. missile വേധ സംവിധാനത്തിന്റെ പേര് സ്കൈ ഡിഫൻഡേഴ്സ് വെലായത് 1400 എന്നാണ്. ക്രൂയിസ് മിസൈലുകളെ നേരിടാനാണ് പ്രധാനമായും പുതിയ സംവിധാനം വികസിപ്പിച്ചത്. ഒറ്റ തവണ 12 missile വേധ റോക്കറ്റുകൾ വിക്ഷേപിക്കാം. റഷ്യയുടെ S-300 missile സംവിധാനവുമായി സാമ്യമുള്ള ബവാർ 373 ഇടയ്ക്ക് റഷ്യ വികസിപ്പിച്ചെടുത്തിരുന്നു. ഇറാനിൽ എവിടെയെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് വ്യക്തമല്ല. ബിബിസി റിപ്പോർട്ട് പ്രകാരം S-300 missile പ്രതിരോധ സംവിധാനത്തിന്റെ റഡാറുകൾ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നു. എന്നാൽ missile വിക്ഷേപണികൾക്ക് സാരമായ കേടുപാടുണ്ടായില്ല. മിസൈലിനെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നത് റഡാറാണ്. അതുകൊണ്ട് തന്നെ ഇറാന്റെ പ്രതിരോധ സംവിധാനത്തിലെ സുപ്രധാന ഘടകത്തിലാണ് തകരാർ സംഭവിച്ചത്. ഇറാൻ ഭരണകൂടത്തിന്റെ വിമർശകരായ വാർത്താ ഏജൻസി ഇറാൻ ഇന്റർനാഷണലും ഇത് ശരിവെക്കുന്നു. ഭൂതല വ്യോമ മിസൈലുകളുടെ ദിശ നിർണ്ണയിക്കുന്ന റഡാർ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ടെന്ന് വാർത്താ ഏജൻസി പറഞ്ഞു. ഇസ്രായേൽ ആക്രമണമുണ്ടാക്കിയ നഷ്ടത്തിന്റെ തോത് വ്യക്തമല്ല. എന്തുതരം ആയുധങ്ങളാണ് ഇസ്രായേൽ ഉപയോഗിച്ചതെന്ന കാര്യത്തിലും വ്യക്തതയില്ല. എന്നിരുന്നാലും ഇറാന്റെ പ്രതിരോധ സംവിധാനത്തെ വളരെ രഹസ്യമായി ഭേദിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന സന്ദേശമാണ് ഇസ്രായേൽ നൽകിയതെന്ന് the New York times report ചെയ്തു. ഇസ്രായേലിന്റെ മിസൈലോ വിമാനമോ ജോർദാന്റെ വ്യോമ മേഖലയിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടില്ല. വർഷങ്ങളുടെ ചർച്ചകൾക്ക് ശേഷമാണ് ഇറാന് S-300 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ വിതരണം 2016-ൽ പൂർത്തിയാക്കിയത്. റഷ്യൻ നടപടിയിൽ ഇസ്രായേൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് റഷ്യ കരാർ അവസാനിപ്പിച്ചത്. ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധമുള്ള ഇസ്ഫഹൻ നഗരത്തിലായിരുന്നു ആക്രമണമുണ്ടായത്. പ്രാദേശിക സമയം പുലർച്ചെ 5 മണിക്ക് മധ്യ ഇറാനിലെ ഇസ്ഫഹൻ നഗരത്തെ ലാക്കാക്കിയായിരുന്നു ആക്രമണമുണ്ടായത്. തങ്ങൾക്ക് നേരെ ഇറാൻ നടത്തിയ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായിരുന്നു ഇസ്രയേലിന്റെ പുലർച്ചെയുള്ള വ്യോമാക്രമണം. പശ്ചിമേഷ്യയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടരുതെന്ന് US president Joe Biden നേരത്തെ മുന്നറിയിപ്പ് നൽകിയത് വകവെക്കാതെയായിരുന്നു ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണത്തിന് ഉത്തരവിട്ടത്.